അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 13-ഉം 14-ഉം തിരുവചനങ്ങൾ. അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു. അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, പീലിപ്പോസ്, തോമസ്, ബർത്തലോമിയ, മത്തായി, ഹെൽപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു. ഇവർ ഏകമനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഓർമ്മിക്കുക, ജപമാല രാജ്ഞിയുടെ പ്രത്യേക മാസമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള മാസമാണ് ഒക്ടോബർ മാസം. അതിൽ ഒക്ടോബർ 7-ാം തീയതി അതിപ്രധാനമുള്ള ദിവസം കൂടിയാണ്. 13-ാം ശതാബ്ദത്തിൽ വിശുദ്ധ ഡൊമിനിക്കാണ് ജപമാല ഭക്തി ആദ്യം പ്രസംഗിച്ചത്. വളരെ വിപത്കരമായ ആൽബിജസിൻ പാഷണ്ഡതയെ പരാജയപ്പെടുത്താൻ തന്റെ പ്രസംഗങ്ങളെക്കാൾ ഭേദം ജപമാലയായിരിക്കുമെന്ന് വിശുദ്ധ ഡൊമിനിക്കിന് തോന്നി. 1571 ഒക്ടോബറിൽ ലെപ്പന്തോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ഓസ്ട്രേലിയയിലെ ഡോം ജുവാൻ തുർക്കികളുടെ നാവികപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ വിശുദ്ധ പീയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയും ഭക്തജനങ്ങളും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അവസാനം ക്രിസ്ത്യൻ സൈന്യം തുർക്കികളെ തോൽപ്പിക്കുകയും സഹസ്രക്കണക്കിന് ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വിജയത്തിന്റെ വാർഷികം വിജയമാതാവിന്റെ തിരുനാളായി കൊണ്ടാടണമെന്ന് നിശ്ചയിച്ചു. 13-ാം ഗ്രിഗോറിയൻ മാർപ്പാപ്പ ആ തിരുനാളിനെ ജപമാല തിരുനാൾ എന്ന് നാമകരണം ചെയ്തു. 1716 ഹംഗറിയിലെ ഏവുജീൻ രാജകുമാരൻ വീണ്ടും തുർക്കികളെ പരാജയപ്പെടുത്തിയപ്പോൾ ജപമാല തിരുനാൾ സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിച്ചു. 13-ാം ലിയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചു. 6-ാം പൗലോസ് മാർപ്പാപ്പ ജപമാല ഭക്തിയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ ലൂയി മോൺഫർട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ദിനം പ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. ഈ പ്രസ്താവന എന്റെ രക്തം കൊണ്ട് തന്നെ എഴുതിയൊപ്പിടാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥനയാണ് ജപമാലയെങ്കിലും സുവിശേഷ സന്ദേശത്തിന്റെ ഒരു സാരസംഗ്രഹമായി അതിനെ വിശേഷിപ്പിക്കാം. മറിയത്തിന്റെ ഉദരത്തിൽ ആരംഭിച്ച രക്ഷാകര മനുഷ്യാവതാര കർമ്മത്തിന് അവൾ നൽകുന്ന പ്രാർത്ഥനയാകുന്ന പ്രതികരണത്തിന്റെ പ്രതിധ്വനിയാണ് ജപമാല. ജപമാലയിലൂടെ ക്രൈസ്തവർ മറിയത്തിന്റെ ശിഷ്യസമൂഹത്തിലിരിക്കുകയും ക്രിസ്തുവിന്റെ തിരുമുഖത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് ധ്യാനലീനരാവുകയും അവിടുത്തെ സ്നേഹത്തിന്റെ ആഴം അനുഭവിക്കുന്നതിന് പ്രാപ്തരാക്കപ്പെടുകയും ചെയ്യുന്നു. ജപമാല പ്രാർത്ഥനയിലൂടെ വിശ്വാസികൾ ദിവ്യരക്ഷകന്റെ അമ്മയുടെ കരങ്ങളിൽ നിന്നും സമൃദ്ധമായ വരപ്രസാദം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ഒരു അനുഭവം കൂടി പങ്കുവയ്ക്കാം.
കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് എനിക്ക് ജലദോഷം ബാധിക്കുകയും തൊണ്ടയ്ക്ക് അസ്വസ്ഥതയുണ്ടാവുകയും ശബ്ദം ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടുവരികയുമായിരുന്നു. 4-ാം തീയതി വൈകുന്നേരമായപ്പോൾ 5-ാം തീയതിയിലേക്കുള്ള വചനം എനിക്ക് വോയിസ് മെസ്സേജ് ആക്കുവാൻ സാധിക്കാത്ത വിധം ശബ്ദം തീരെയില്ലാതായി. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ 2 മണിക്കൂറിനുള്ളിൽ എൻ്റെ ശബ്ദം വീണ്ടുകിട്ടുകയും വോയിസ് മെസ്സേജ് അയക്കുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തുവെന്ന് ഇക്കൂട്ടത്തിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഒരിക്കലും നിരാശരാവുകയില്ല എന്ന സത്യം എല്ലാവരും അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ. ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ. സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ. ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ. അമ്മേ നീ ദൈവത്തിൻ തായയെന്നും നിത്യകന്യകയാം സൂനമെന്നും, അമ്മേ നീ ദൈവത്തിൻ തായയെന്നും നിത്യകന്യകയാം സൂനമെന്നും, ഉത്ഭവ പാപരഹിതയെന്നും സ്വർഗാരോപിതനാഥയെന്നും വിശ്വസിച്ചേറ്റു ചൊല്ലിടുന്നു.
അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ. അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ.
സ്വർഗകാരുണ്യം മന്നിധിയിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ. ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ.
കാലിത്തൊഴുത്തിന്റെ നൈർമല്യവും കാനായിൽ കണ്ടൊരു കാരുണ്യവും, കാലിത്തൊഴുത്തിന്റെ നൈർമല്യവും കാനായിൽ കണ്ടൊരു കാരുണ്യവും, കാൽവരി തന്നൊരു സമ്മാനവും കാവലാകും ദൈവമാതാവും, കാവലാകും ദൈവമാതാവും.
അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ. അമ്മേ നീ തായേ, ഞങ്ങൾ തന്നാശ്രയം നീയേ.
സ്വർഗകാരുണ്യം മന്നിതിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ, ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ. സ്വർഗകാരുണ്യം മന്നിതിലെത്തിക്കാൻ ദൈവം തിരഞ്ഞെടുത്തമ്മേ, ദൈവമിറങ്ങിയ ഗോവണിയായി നീ സക്രാരിയായി തീർന്ന അമ്മേ, ആദ്യത്തെ സക്രാരിയായി തീർന്ന അമ്മേ.